ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ IR tester ഉപയോഗിച്ചുകൊണ്ട് ലൈനിലെ IR value check ചെയ്യുകയാണ്. ഇത് സാധാരണ എല്ലാവരും ഇത് ചെക്ക് ചെയ്യുന്നത് DBയിലായിരിക്കും. പക്ഷേ അവിടെ അല്ല ഇത് ആദ്യം നോക്കേണ്ടത്, മീറ്റർ ബോക്സിൽ തന്നെയായിരിക്കണം. കാരണം KSEB എന്നുള്ള സപ്ലൈ വയർ വന്ന് കയറുന്നത് മീറ്ററിലാണ്. അവിടുന്ന് അത് കട്ടൗട്ടിൽ വന്നതിന് ശേഷം ഈ ഐസൊലേറ്ററിൽ വന്ന് ഇവിടുന്നാണ് DBയിലേക്ക് പോകുന്നത്. ഇന്ന് പല സ്ഥലങ്ങളിലും ഈ മീറ്റർ ബോക്സും DBയും തമ്മിൽ നല്ല അകലത്തിലായിരിക്കും. ഏകദേശം 5 മുതൽ 10 മീറ്റർ വരെയൊക്കെ അകലം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് DBയിലാണത് ചെക്ക് ചെയ്യുന്നതെങ്കിൽ മീറ്റർ ബോക്സിനും DBക്കും ഇടയ്ക്കുള്ള IR value നമുക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഈ മീറ്റർ ബോക്സിൽ തന്നെ ആയിരിക്കണം. ഇതിൽ IR value നോക്കി എന്തെങ്കിലും കൂടുതൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം DBയിൽ ഓരോ ഭാഗവും സെപ്പറേറ്റ് ചെക്ക് ചെയ്ത് നമുക്ക് കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച് പരിഹരിക്കാവുന്നതാണ്. ഈ പോകുന്നതാണ് ഐസൊലേറ്ററിൻ്റെ ഔട്ട്പുട്ട് ലൈൻ. ഇതാണ് വീട്ടിലെ DBയിലേക്ക് പോകുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ ഇൻപുട്ട് ലൈനാണ്. ഇവിടെ സപ്ലൈ വന്നിട്ടുണ്ട്. ലൈൻ വോൾട്ട് 232 വോൾട്ടാണ്. അപ്പോൾ നമ്മൾ ഈ IR value check ചെയ്യുന്ന സമയത്ത് ഈ ഐസൊലേറ്റർ ഓഫ് ചെയ്തിരിക്കണം. ഇത് ഓഫ് ചെയ്തിട്ട് ഈ കാണുന്ന ഈ കട്ടൗട്ട് ഫീസ് കൂടെ ഇതിൽ നിന്ന് ഊരി മാറ്റുക. ഈ കട്ടൗട്ട് ഫീസ് ഇതിൽ നിന്ന് ഊരി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് പോകുന്ന ഈ ലൈനിൽ സപ്ലൈ ഒന്നും തന്നെ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതിനുവേണ്ടി മീറ്റർ AC voltage റേഞ്ചിലാണ് ഈ മീറ്റർ ഇട്ടിരിക്കുന്നത്. ഇതതിൽ 0, അതായത് വോൾട്ടേജ് ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിലെ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്താൽ മാത്രം പോരാ, അത് KSEBയിലേക്ക് ബൈപ്പാസ് ചെയ്തിട്ട് അതിൻ്റെ ഇൻപുട്ട് കോഡ് ലൈനിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള IR value measure ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൂടാതെ ഈ പോകുന്ന ഔട്ട്പുട്ട് ലൈൻ മറ്റ് സർക്യൂട്ടുകളുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യവും ഉറപ്പുവരുത്തണം. അതേപോലെ സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഇൻഡിക്കേറ്ററുകൾ, അത് ചില ഇൻഡിക്കേറ്ററുകൾ നേരിട്ടായിരിക്കും കണക്ട് ചെയ്തിരിക്കുന്നത്, സ്വിച്ച് വഴി ആയിരിക്കില്ല. അങ്ങനെയുള്ള ഇൻഡിക്കേറ്ററും ഡിസ്കണക്ട് ചെയ്യണം. ചില വീടുകളിൽ ഈ പവർ ഫാക്ടർ ഇംപ്രൂവ് ചെയ്യുമെന്നും പറഞ്ഞൊരു പവർ സേവർ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും ഡിവൈസ്, അതായത് കപ്പാസിറ്ററുള്ള ഏതെങ്കിലും ഡിവൈസ് ലൈനിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചാർജ് ചെയ്തിരിക്കും. അങ്ങനെയുള്ളവ ഒന്നുകിൽ അത് ഡിസ്ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ അത് ലൈനിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുക. യാതൊരു കാരണവശാലും ഈ ഭാഗത്തേക്കൊന്നും തന്നെ സപ്ലൈ വരാൻ പാടുള്ളതല്ല. ഇതിന് ശേഷം മാത്രമേ നമ്മളിതിൻ്റെ IR value check ചെയ്യാവുള്ളൂ. ഇപ്പോൾ ഈ വീട്ടിൽ ആൾ താമസമുള്ളതാണ്. അതുകൊണ്ട് പല ഉപകരണങ്ങളും ലൈനിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. 3 പിൻ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ലൈനിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഉപയോഗിക്കുന്ന മോട്ടറിൽ ഡബിൾ പോൾ സ്വിച്ചാണ്. അതുകൊണ്ട് അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂട്രലും ഫേസും ഒരേപോലെ ഡിസ്കണക്റ്റ് ആവും. പിന്നീട് സീലിംഗ് ഫാനുകളാണ്. ഇപ്പോൾ നിലവിൽ 4 ഫാനുകളാണ് ലൈനിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം സ്വിച്ച് ഓഫാണ്. നമ്മളിത് ചെക്ക് ചെയ്യുമ്പോൾ DBയിലെ എല്ലാ MCBകളും ഓൺ പൊസിഷനിലായിരിക്കണം, മറ്റ് സ്വിച്ചുകളെല്ലാം ഓഫ് ചെയ്തിരിക്കണം. അതേസമയം നമ്മളൊരു പുതിയ വീടാണ് ചെയ്യുന്നതെങ്കിൽ ഇലക്ട്രിക് ഉപകരണങ്ങളൊന്നും തന്നെ കണക്ട് ചെയ്യാത്ത അവസ്ഥയിൽ സ്വിച്ചുകൾ MCBകളെല്ലാം ഓണായിരിക്കണം, അതേപോലെ സ്വിച്ചുകളും എല്ലാം ഓണായിരിക്കണം. അപ്പോൾ അതിൻ്റെ ആക്യുറേറ്റ് വാല്യൂ കിട്ടും. പക്ഷേ ഇതൊരു ആൾ താമസമുള്ള വീടായതുകൊണ്ടാണ് നമുക്കതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഫാനുകളൊക്കെ അതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുക ബുദ്ധിമുട്ടാണ്. ഈ മീറ്റർ ഉപയോഗിച്ചുകൊണ്ട് IR value check ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിപ്പോൾ ഇട്ടിരിക്കുന്നത് 500 വോൾട്ട് DC റേഞ്ചിലാണ്. അതായത് ഈ IR ടെസ്റ്ററിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും 500 വോൾട്ട് DC ആണ് നമ്മൾ ലൈനിലേക്ക് കടത്തിവിടുന്നത്. ഈ സെലക്ടർ സ്വിച്ച് 500 വോൾട്ടിലിട്ടുകൊണ്ട് ഇവിടെ ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ 500 വോൾട്ട് തന്നെ ഇവിടെ വരുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പാക്കിയിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി മറ്റൊരു multimeter ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി ഈ മീറ്റർ 1000 വോൾട്ട് DC-യിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ പ്രോബ് ഇതിലേക്ക് കണക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ ബട്ടൺ പ്രസ് ചെയ്യുകയാണ്. ഇതിൽ കാണിക്കുന്നു 554. എപ്പോഴും അതിൽ കാണിക്കുന്ന റേറ്റഡ് വോൾട്ടേജിനേക്കാൾ കുറച്ചുകൂടെ കൂടിയ ലെവലിലായിരിക്കണം ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് വരേണ്ടത്. ഈ IR ടെസ്റ്ററിൽ നിന്ന് വരുന്ന വോൾട്ടേജ് കുറവാണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന IR വാല്യൂവിൻ്റെ അളവ് കൂടുതൽ കാണിക്കും. ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴും ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്നത് ഏത് റേഞ്ചിലാണോ നമ്മൾ ഇട്ടിരിക്കുന്നത് അതിനേക്കാൾ കൂടിയ വോൾട്ടേജ് വേണം ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് വരാൻ. ഇതേപോലെ മാനുവലായി ഉപയോഗിക്കുന്ന IR ടെസ്റ്ററിൽ ഇതിങ്ങനെ കറക്കി നോക്കുകയുള്ളൂ, ആരും ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജ് മെഷർ ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസുകളെല്ലാം തന്നെ ഈ റീഡിങ് തെറ്റിക്കാണിക്കും, അതായത് IR value തെറ്റിക്കാണിക്കും. ഒരുപക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഹൈ വാല്യൂ ആണ് അതിൽ കാണിക്കുന്നത്, അപ്പോൾ മറ്റു പ്രശ്നങ്ങളില്ല എന്ന് കരുതും. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല, അവിടുത്തെ യഥാർത്ഥ IR value ആയിരിക്കില്ല അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ടെസ്റ്റർ ഇപ്പോൾ 500 വോൾട്ടിലാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും 550 വോൾട്ടാണ് ഈ രണ്ട് ടെർമിനലിലേക്ക് വരുന്നത്. ഇത് DC വോൾട്ടാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ബട്ടൺ ഓൺ പൊസിഷൻ ആണെങ്കിൽ മാത്രമേ ഇതിലേക്ക് ഹൈ വോൾട്ടേജ് വരികയുള്ളൂ. ഈ രണ്ട് പ്രോബും നമ്മുടെ ശരീരഭാഗങ്ങളിലൊന്നും തന്നെ ടച്ച് ചെയ്യരുത്. അങ്ങനെ ടച്ച് ചെയ്താൽ ഇതിൽ നിന്നും ഷോക്ക് ഏൽക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ ഈ മീറ്റർ ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിപ്പോൾ 500 വോൾട്ടിലാണ് ഈ പ്രോബുകൾ തമ്മിൽ ഷോർട്ട് ചെയ്യുക. ഷോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ റീഡിങ് 0 ആയിരിക്കണം. ആ സമയത്ത് ഇതിലുള്ള ഒരു ബസറിൽ നിന്നും ലോങ് സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മളിങ്ങനെ ഷോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ റീഡിങ് ഇതിന് പകരം ഏതെങ്കിലും ഡിജിറ്റ് നമ്പറാണ് കാണിക്കുന്നതെങ്കിൽ ഓർക്കുക, മീറ്റർ കംപ്ലൈൻ്റ് ആണ്. അതല്ലെങ്കിൽ ബാറ്ററി വീക്കായാലും ആ രീതിയിൽ കാണിക്കും. പക്ഷേ ബാറ്ററി വീക്കാകുമ്പോൾ ഇതിൻ്റെ സ്ക്രീനിൽ തന്നെ അതിൻ്റെ സിമ്പൽ കാണിക്കുന്നതാണ്. ഈ ടെസ്റ്ററിൽ കാണിക്കുന്ന റീഡിങ് മെഗോമിലാണ് വരുന്നത്. അതുകൂടാതെ നമ്മളിപ്പോൾ ഏത് വോൾട്ടേജ് റേഞ്ചിലാണോ ഇതിട്ടിരിക്കുന്നത് അത് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണിക്കും. ഇപ്പോൾ ഇട്ടിരിക്കുന്നത് 500 വോൾട്ടാണ്. സാധാരണ വീടുകളിലെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ ഈ 500 വോൾട്ടാണ് ഉപയോഗിക്കുന്നത്. 1000 വോൾട്ടൊക്കെ കൂടുതലും ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയാണ്.
വീടുകൾക്കാകുമ്പോൾ ഈ 500 വോൾട്ട് റേഞ്ചിലിട്ടുകൊണ്ട് ചെക്ക് ചെയ്താൽ മതിയാവും.
ഈ വീഡിയോ കാണുന്നവരോട് ഒരു ചോദ്യം. നമ്മുടെ എല്ലാം വീടുകളിലെ ലൈനിൽ ഉപയോഗിക്കുന്നത് AC supply ആണ്. എന്നാൽ ആ ലൈനിലെ IR value check ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന IR ടെസ്റ്ററിൽ നിന്നും വരുന്നത് DC supply ആണ്. എന്തുകൊണ്ടാണ് ഈ IR value check ചെയ്യുവാൻ വേണ്ടി DC supply ഉപയോഗിക്കുന്നത്? ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഈ വീഡിയോയുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക.
അപ്പോൾ ഇത് ചെക്ക് ചെയ്യേണ്ട രീതി, ഫേസും ന്യൂട്രലുമായിട്ട് ആദ്യം ചെക്ക് ചെയ്യുക. അതിനുശേഷം ഫേസും എർത്തുമായിട്ട് നോക്കുക, ന്യൂട്രലും എർത്തുമായിട്ട് നോക്കുക, വീണ്ടും ഫേസും ന്യൂട്രലും ഷോർട്ട് ചെയ്തിട്ട് എർത്തുമായിട്ട് നോക്കുക. അങ്ങനെ 4 മെത്തേഡിലാണ് ഇത് ചെക്ക് ചെയ്യുന്നത്.
IR value check ചെയ്യുമ്പോൾ ഫേസും ന്യൂട്രലും തമ്മിൽ കാണിക്കേണ്ട മിനിമം IR value 1.5 മെഗോമാണ്. ഇതേ വാല്യൂ തന്നെയാണ് ഫേസും എർത്തും ന്യൂട്രലും എർത്തും തമ്മിൽ കാണിക്കേണ്ടത്. എന്നാൽ ഫേസും ന്യൂട്രലും തമ്മിൽ ഷോർട്ട് ചെയ്ത് എർത്തുമായി നോക്കുമ്പോൾ കിട്ടേണ്ട മിനിമം IR value 1 മെഗോമാണ്. എന്നാൽ മാക്സിമം IR വാല്യൂവിന് പരിധിയില്ല. ഇത് എത്രമാത്രം കൂടുന്നുവോ അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഇൻസുലേഷനാണെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ IR value check ചെയ്യാൻ പോകുന്ന ഈ വീടിന് ഏകദേശം 18 വർഷം പഴക്കമുള്ളതാണ്. അതിനാൽ ഈ വീടിൻ്റെ IR value പുതിയൊരു വീട്ടിലെ IR വാല്യൂവിനേക്കാൾ കുറവായിരിക്കും. കാരണം കാലപ്പഴക്കം കൊണ്ട് വയറിൻ്റെ ഇൻസുലേഷൻ വീക്കാവുന്നത് കൊണ്ടാണ്.
ഇതിപ്പോൾ ആദ്യം നോക്കുന്നത് ഇതിൻ്റെ ഫേസ് ടു ന്യൂട്രലാണ്. ഫേസും ന്യൂട്രലും തമ്മിലുള്ള IR വാല്യൂ ആണ് നോക്കുന്നത്. ഇതിങ്ങനെ നോക്കുമ്പോൾ 1 മിനിറ്റ് സമയം എടുത്തിരിക്കണം. കാരണം ഇതിൻ്റെ എങ്കിൽ മാത്രമേ അതിൻ്റെ ആ റീഡിങ് കറക്റ്റായി വരികയുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ആ 1 മിനിറ്റ് സമയം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് കട്ട് ചെയ്തെടുക്കുകയാണത്. ഇപ്പോൾ ഫേസും ന്യൂട്രലും തമ്മിൽ കാണിക്കുന്ന മെഗോംസ് 73. ഇത് നല്ല വാല്യൂ ആണ്, നല്ല ഹൈ വാല്യൂ ആണ് കാണിക്കുന്നത്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ഫേസും എർത്തും തമ്മിലുള്ള വാല്യൂ ആണ്. അതിനുവേണ്ടി ഈ ബ്ലാക്ക് പ്രോബ് ഇതിൻ്റെ എർത്ത് വയറിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ മീറ്റർ ബോക്സിൽ വെച്ച് ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില വീടുകളിൽ മീറ്റർ ബോക്സിലെ എർത്തും DBയിലെ എർത്തും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടാവില്ല. അതെങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വാല്യൂ ഇവിടെ അറിയാൻ സാധിക്കില്ല. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. DBയിലെ എർത്തും മീറ്റർ ബോക്സിലെ എർത്തും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കണം. അത് ലിങ്ക് ചെയ്തില്ല എങ്കിൽ നമ്മളൊരു പക്ഷേ മീറ്റർ ബോക്സിലെ ന്യൂട്രലും എർത്തും തമ്മിൽ നോക്കുന്ന വോൾട്ടേജും അതേപോലെ DBയിലെ ന്യൂട്രലും എർത്തും തമ്മിൽ നോക്കുന്ന വോൾട്ടേജും വ്യത്യസ്തമായി കാണിക്കാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. സെപ്പറേറ്റ് എർത്ത് കൊടുക്കുന്നത് SPD-ക്ക് മാത്രമാണ്. ഇതിൻ്റെ ഫേസ് ലൈനിലാണ് ടച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ വാല്യൂ ഹൈ വാല്യൂയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് 57 മെഗോംസ് ആണ് കാണിക്കുന്നത് ഫേസും എർത്തും തമ്മിൽ. ഇത് നല്ല ഹൈ വാല്യൂ തന്നെയാണ്. ഇനി അടുത്തത് ന്യൂട്രലുമായിട്ടാണ്, ന്യൂട്രൽ ടു എർത്ത്.
ഈ ന്യൂട്രലും എർത്തും തമ്മിൽ നോക്കുമ്പോൾ ഇതിൻ്റെ IR value വളരെ കുറഞ്ഞാണ് കാണിക്കുന്നത്. അതിൻ്റെ കാരണം ഈ വീട്ടിൽ പല ഭാഗത്തും മെറ്റൽ ബോഡിയുള്ള LED ലൈറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫേസ് ലൈൻ മാത്രമേ ഓഫ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
ന്യൂട്രൽ നേരിട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഈ IR വാല്യൂവിൽ ഈ വ്യത്യാസം കാണിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഡിസ്കണക്ട് ചെയ്തതിന് ശേഷമാണ് നോക്കുന്നതെങ്കിൽ ഈ IR value വളരെ ഉയർന്ന മെഗോമിൽ തന്നെ അത് കാണിക്കും.
അടുത്തത് ന്യൂട്രലും ഫേസും തമ്മിൽ ഷോർട്ട് ചെയ്തിട്ട് എർത്തുമായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഐസൊലേറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും ഈ രണ്ട് ലീഡുകളും അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അത് ഈ ക്ലിപ്പുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിലെ ഒരു പ്രോബ് ഇതിൻ്റെ ബോഡി എർത്തിലേക്കും അടുത്തത് ഇത് തമ്മിൽ ഷോർട്ട് ചെയ്ത് ഈ മീറ്ററുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് 17 മെഗോംസ് ആണ്. അതിൻ്റെ കാരണം നേരത്തെ കണ്ടത് ന്യൂട്രലും എർത്തും തമ്മിലുള്ള വാല്യൂ കുറവായിരുന്നു. അതേ വാല്യൂ തന്നെ ആയിരിക്കും ഇതിലും കാണിക്കുക. അപ്പോൾ ഈ മീറ്റർ ഉപയോഗിച്ച് IR value നാല് രീതിയിലാണ് ടെസ്റ്റ് ചെയ്തത്. ഒന്ന് ഫേസും ന്യൂട്രലും തമ്മിൽ, ഫേസും എർത്തും തമ്മിൽ, ന്യൂട്രലും എർത്തും തമ്മിൽ, വീണ്ടും ഫേസും ന്യൂട്രലും തമ്മിൽ ഷോർട്ട് ചെയ്ത് എർത്തുമായിട്ട്. അപ്പോൾ ഈ മീറ്ററിൽ കാണിച്ചിരുന്ന വാല്യൂവിൽ നിന്നും മനസ്സിലാക്കാം ഇവിടുത്തെ വയറിങ്ങിൽ മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് DB അഴിച്ചുകൊണ്ട് അതിൽ ചെക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല.
എന്നാൽ നമ്മൾ ഈ രീതിയിൽ ചെക്ക് ചെയ്യുമ്പോൾ IR value വളരെ കുറവായാൽ, അതായത് 1.5 മെഗോമിന് താഴെയാണ് കാണിക്കുന്നതെങ്കിൽ ആ വീട്ടിലെ DBയിൽ ഓരോ ഭാഗവും പ്രത്യേകം പ്രത്യേകം ചെക്ക് ചെയ്ത് ഏത് ഭാഗത്താണ് IR value കുറവെന്ന് കണ്ടുപിടിച്ച് ആ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. ഈ കാണുന്ന QR code scan ചെയ്താൽ VMC tech എന്ന ഞങ്ങളുടെ ചാനലിലെ എല്ലാ വീഡിയോകളും കാണാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. കൂടാതെ ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്.